രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ സൈബറിടത്തിൽ അധിക്ഷേപിച്ച rahul easwar നിരാഹാര സമരത്തിൽ. ഇന്നലെ രാത്രി മുതൽ ജയിലിൽ നിരാഹാരത്തിലുള്ള രാഹുലിന്റേത് നീതിക്ക് വേണ്ടിയുള്ള സമരമാണെന്ന് ഭാര്യ ദീപ പ്രതികരിച്ചു. അതേസമയം അതിജീവിതയെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അപമാനിച്ച രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സൈബർ ആക്രമണം നടത്തുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് മെമ്പറെ ന്യൂസ് മലയാളം ബന്ധപ്പെട്ടു.
അതിജീവിതയെ സമൂഹമാധ്യമത്തിൽ അധിക്ഷേപിച്ചതിന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിന് പിന്നാലെ തിരുവനന്തപുരം ACJM കോടതി രാഹുൽ ഈശ്വറിന് ജാമ്യം നിഷേധിച്ചിരുന്നു. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത രാഹുൽ ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന് വ്യക്തമാക്കി. ഇന്നലെ പൂജപ്പുര ജില്ലാ ജയിലിൽ പ്രവേശിച്ചതിനു പിന്നാലെ ചായയും വെള്ളവും മാത്രമാണ് രാഹുലിന്റെ ഭക്ഷണം. ഭർത്താവിന്റെ സമരം നീതിക്ക് വേണ്ടിയുള്ളതാണെന്ന് deepa rahul easwar പ്രതികരിച്ചു.
ഇത് ഫുൾ കള്ള കേസാണ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കള്ളമാണ്. പിന്നെ ഇന്നലെ ബെയില് റിജക്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ 75(1) എന്ന് പറയുന്ന ആ സെക്ഷനകത്തുള്ള പറഞ്ഞ ഏതോ വീഡിയോസിനകത്തുള്ള ഏതൊക്കെയോ കോണ്ടന്റ്, അത് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല. ഏത് വീഡിയോയിൽ എക്സാക്ട്ലി ഏത് കോമന്റ് ആണെന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കും എന്തായാലും തുടർ നടപടികളിലേക്ക് നമുക്ക് കടക്കാം.
രാഹുലിനെ ജയിലിൽ നേരിട്ടെത്തിക്കണ്ട ദീപ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കി. സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് അപേക്ഷ നൽകാനൊരുങ്ങുകയാണ് പോലീസ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിതയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിലൂടെ പരസ്യപ്പെടുത്തിയതിന് രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. റസാഖ് PA, Raju Vidyakumar എന്നിവർക്കെതിരെയാണ് IT act പ്രകാരം എറണാകുളം സൈബർ പോലീസ് കേസെടുത്തത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനു വേണ്ടി സൈബർ ആക്രമണം നടത്തുന്ന വാട്സാപ്പ് ഗ്രൂപ്പ് IRTയിലെ നമ്പറുടമയെ ന്യൂസ് മലയാളം ബന്ധപ്പെട്ടു. അതിജീവിതയ്ക്കെതിരെ പ്രചാരണം നടത്താൻ ഗ്രൂപ്പിൽ ആഹ്വാനം ചെയ്തിട്ടില്ലെന്നും താൻ കോൺഗ്രസ് പ്രവർത്തകനല്ലെന്നും ഇയാൾ വ്യക്തമാക്കി.
ആ,
ചേട്ടനെ ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടത് ചേട്ടനായിരുന്നോ?
അല്ല, എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അത് വ്യാജ സ്ക്രീൻഷോട്ട് വല്ലതും ആയിരിക്കും.
താങ്കൾക്ക് അതുമായിട്ട് ബന്ധമില്ല. പക്ഷെ താങ്കളുടെ നമ്പറാണല്ലോ അതിൽ കാണിക്കുന്നത്.
എനിക്കതിനെക്കുറിച്ച് അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയും?
കോൺഗ്രസിന്റെ പ്രവർത്തകനാണോ താങ്കൾ?
ഏത് ഗ്രൂപ്പിലാണ് വന്നത്? അല്ലല്ലോ.
അല്ലേ?
അല്ല.
പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഹണി എന്നാ.
ഹണി എന്നാണല്ലേ? താങ്കളുടെ നമ്പർ, താങ്കൾ ഈ നമ്പറിൽ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ.
ആ, അപ്പൊ രാഷ്ട്രീയ സംഘടനകളുമായിട്ടൊന്നും ബന്ധമില്ലേ?
ഇല്ലല്ലോ.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, ന്യൂസ് മലയാളം.